പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീർച്ചയായും മാനവകുലത്തിൽ പ്രത്യേക ആനുകൂല്യങ്ങൾക്കർഹരായ ആളുകൾ അള്ളാഹുവിനുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ അദ്ദേഹത്തിനോട് ആരാഞ്ഞു, ആരാണ് ആ ആളുകൾ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടിയായി പറഞ്ഞു, അവർ ഖുർആന്റെ ആളുകളാണ്, അവർ അള്ളാഹുവിന്റെ ആളുകളാണ്, അവർ അവന്റെ പ്രത്യേക ആനുകൂല്യങ്ങൾക്കർഹരായവരാണ്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. തുടർന്ന് ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുകൂടി പറയുകയുണ്ടായി, നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി വിശുദ്ധ ഖുർആൻ പഠിക്കുകയും എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. സഹോദരങ്ങളെ, മാനവകുലത്തിനായി നൽകപ്പെട്ടിരിക്കുന്ന ഈ വെളിച്ചമാർഗം ആരായൂ, അന്വേഷിക്കൂ, കണ്ടെത്തൂ, ജീവിത സൗഭാഗ്യം നേടൂ, ഇഹലോകത്തിലും നാളെ പരലോകത്തിലും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.